ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് സെമിനാരിയിലെ വൈദിക വിദ്യാർത്ഥിയായിട്ട് ചേരുന്നത്. സെമിനാരി വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആകർഷിക്കപ്പെട്ട ഒരു രൂപമെന്ന് പറയുന്നത് വിശുദ്ധ വിയാനി പുണ്യാളൻ തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു വൈദിക വിദ്യാർത്ഥിക്ക് എന്തുമാത്രം പ്രചോദനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നൽകുന്നതെന്ന് ആ അദ്ദേഹത്തിൻ്റെ ജീവിത കഥ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി. ഏറ്റവും എളിയ ജീവിതം, പരിശുദ്ധ അമ്മയോടൊപ്പം ചേർന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളാണ് അദ്ദേഹത്തെ ഒരു വൈദികനാകാനായിട്ട് സഹായിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. കാരണം പഠിക്കാനായിട്ട് ഒരു രീതിയിലും അദ്ദേഹത്തിന് പഠിച്ച് മുന്നേറാൻ സാധിക്കാത്ത അവസ്ഥ അവസ്ഥയിലും മെത്രാൻ അദ്ദേഹത്തെ വൈദികനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിലൂടെ മനസ്സിലാക്കുമ്പോൾ അതൊരുപാട് പ്രചോദനമായിരുന്നു. അതുകൊണ്ട് തന്നെ തീക്ഷ്ണതയോടെ പഠിക്കാനായിട്ട് വിയാനി പുണ്യാളൻ്റെ ജീവിതം വലിയ മാതൃകയായിട്ടുണ്ട്. പഠനത്തിൻ്റെ മേഖലയിലെ കുറവുകളുണ്ടായിരുന്നെങ്കിലും വിയാനി പുണ്യാളന്റെ ശക്തമായ സംരക്ഷണവും മധ്യസ്ഥവും എനിക്കൊരുപാട് പ്രചോദനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ നല്ലൊരു വിശുദ്ധനായ വൈദികനാകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതയാത്രയിൽ മുഴുവൻ അദ്ദേഹത്തിന് സംരക്ഷണവും സ്നേഹവും എപ്പോഴും നൽകിയിട്ടുണ്ട്. ഒരു വൈദികനാകുന്നെങ്കിൽ വിശുദ്ധ വിയാനിയെപ്പോലെ ജനത്തിന് വേണ്ടി ജീവിക്കാനായിട്ടുള്ള വലിയ തീക്ഷ്ണത ഉണ്ടാവണമെന്ന് പ്രത്യേകം ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് ഓരോ ഇടവകയിലുള്ള മനുഷ്യരോട് കരുണയോടെ സ്നേഹത്തോടെ പെരുമാറാനായിട്ട് പ്രചോദനം നൽകിയിട്ടുള്ള വിശുദ്ധ വിയാനിയാണ്. അതുകൊണ്ട് തന്നെ ഇടവ വൈദ്യരുടെ മധ്യസ്ഥന വിശുദ്ധ വിയാനിയെക്കുറിച്ച് അനുസ്മരിക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി മാത്രമേ ഈ വിശുദ്ധനെ അനുസ്മരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഓരോ വൈദികനാകാൻ പോകുന്ന വ്യക്തിക്കും വൈദികനായി ജീവിക്കുന്ന വ്യക്തിക്കും വലിയ പ്രചോദനമാണ് വിശുദ്ധ വിയാനിയുടെ ജീവിതത്തിലൂടെ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ വിയാനി പുണ്യാളന്റെ തിരുനാൾ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ഇന്നും ഒരുപാട് മനുഷ്യർക്ക്, പ്രത്യേകിച്ച് വൈദികർക്കും വൈദികനാകാൻ പോകുന്നവർക്കും വലിയ പ്രചോദനമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ഇനിയും ഒരുപാട് പേര് കർത്താവിന് വലിയ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക സഹായിക്കട്ടെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.